Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ ഭക്ഷിക്കൽ നിഷിദ്ധമായ നാല് വിഷയങ്ങളെക്കുറിച്ചാണ് പഠിക്കുകയുണ്ടായത്. ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത വദ്ദമ വലഹ്മൽ ഖിൻസീരി വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹ് എന്ന വിശുദ്ധ വചനമടങ്ങിയ നാല് നിഷിദ്ധങ്ങൾ. ഈ നാലിനെക്കുറിച്ച് നമ്മൾ സവിസ്തരം പഠിക്കുകയുണ്ടായി. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും ഭക്ഷിക്കൽ നിഷിദ്ധമായവ പരാമർശിക്കപ്പെട്ടുള്ളത് ഇവ മാത്രമല്ല, ഇതുപോലെ നിഷിദ്ധങ്ങളുടെ ഗണത്തിലുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് ചിലത് പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഭക്ഷിക്കൽ നിഷിദ്ധമായ വസ്തുക്കളെ എണ്ണിയ വചനങ്ങളിലെല്ലാം ഈ നാലെണ്ണം, മൈത്തത്ത് ശവം, ദം ചോര, ലഹ്മു ഖിൻസീർ പന്നിയിറച്ചി, മാ ഉഹില്ല ബിഹി ലിഗൈരില്ലാ അള്ളാഹു അല്ലാത്തവർക്കായി അറുക്കപ്പെട്ടത്, ഈ നാലെണ്ണവും എണ്ണപ്പെട്ടിട്ടുണ്ട്. അത് തേടുന്നതും അറിയിക്കുന്നതും ഭക്ഷ്യയോഗ്യമല്ലാത്ത, ഹിതകരമല്ലാത്ത, വിശുദ്ധവും വിശിഷ്ടവുമല്ലാത്ത വസ്തുക്കളിൽ ഏറ്റവും കടുത്തതും വർജ്യവുമായത് ഈ നാലെണ്ണം ആണ് എന്നുള്ളതാണ്. ഇവ നാലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭക്ഷിക്കൽ കടുത്ത പാപമാണ്, കൊടിയ തെറ്റാണ്. നിഷിദ്ധങ്ങളുടെ ഗണത്തിൽ ഇവയാണ് പ്രധാനമായും പ്രമുഖമായും വർത്തിക്കുന്നത് എന്നതാണ് അതിൻ്റെ തേട്ടം. ഈ തുടർച്ചയിൽ ഇനി നമുക്ക് പഠിക്കുവാനുള്ളത് ഫമനി തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി ഇന്നല്ലാഹ ഗഫൂറുർ റഹീം എന്ന ഭാഗമാണ്. ഈ ഭാഗം കുറേയേറെ വിഷയങ്ങൾ ഉൾക്കൊണ്ട ഭാഗമാണ്. അതിൽ കുറേ ചരിത്രങ്ങൾ, പിന്നെ അടിസ്ഥാന വിഷയങ്ങൾ, നിയമങ്ങളും പൊരുളുകളുമായി പലതും ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനുണ്ട്. ഈ ഒരു ഭാഗം തേടുന്നത് അശുദ്ധവും നിഷിദ്ധവുമായി ഈ നാല് കാര്യങ്ങൾ അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ ഭക്ഷിക്കുവാനായി. എന്നാൽ ഒരാൾ നിർബന്ധിക്കപ്പെടുകയായാൽ, ഇവ ഭക്ഷിക്കുവാൻ നിർബന്ധിതനായാൽ ഇതിൽ നിന്ന് ഭക്ഷിക്കാവുന്നതാണ്. അനിവാര്യത തേടുന്നത് അനുസരിച്ച് നിയമം ലംഘിക്കാതെയും കാറ്റിൽ പറത്താതെയും എന്നാണ്. നിർബന്ധിതൻ നിയമം ലംഘിക്കാതെ അനിവാര്യമായതിനപ്പുറം ഉപയോഗപ്പെടുത്താതെ ഈ നിഷിദ്ധങ്ങളിൽ നിന്ന് ഭക്ഷിക്കുകയായാൽ ഫല ഇസ്മ അലൈഹി, അവന് യാതൊരു ശിക്ഷയുമില്ല, അവൻ്റെ പേരിൽ യാതൊരു കുറ്റവുമില്ല എന്നാണ്. ഫമനി തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി എന്ന ഭാഗത്തിൻ്റെ പൊതുതേട്ടവും താല്പര്യവും. കുറേയധികം മസാലകൾ നമ്മൾ പറഞ്ഞതുപോലെ ഈ ഒരു ഭാഗം ഉൾക്കൊള്ളുന്നു. നമുക്ക് ഇൻഷാ അല്ലാഹ് അത് ഈ തുടർച്ചയിൽ പഠിച്ചു പോകാം. ഇവിടെ ഫമനി തുറ എന്നതിൽ വല്ലവനും നിർബന്ധിക്കപ്പെടുകയായാൽ, നിർബന്ധിതനായാൽ, മൻ എന്നുള്ളത് ഷർത്തിയയാണ്. ഉത്തുറ എന്നുള്ളത് അർത്ഥമാക്കുന്നത് ഐ ഹല്ലത് ബിഹി ദറൂറത്തു വ അൽജഅത്ഹു ഇലാ അക്ലി മാ ഹറമ അല്ലാഹ്. ഹല്ലത് ബിഹി അദ്ദറൂറ, നിർബന്ധിതാവസ്ഥ അവനിൽ ഭവിച്ചു. വ അൽജഅത്ഹു, അവനെ അത് കൊണ്ടെത്തിച്ചു, ഇലാ അക്ലി മാ ഹറമ അല്ലാഹ്, അള്ളാഹു ഹറാമാക്കിയത് ഭക്ഷിക്കുവാൻ. അപ്പോൾ നിർബന്ധിതാവസ്ഥ വന്ന് ഭവിച്ചു, അള്ളാഹു നിഷിദ്ധമാക്കിയത് ഭക്ഷിക്കുവാൻ ആ അവസ്ഥ അവനെ കൊണ്ടെത്തിക്കുകയും ചെയ്തു. അതാണ് ഫമനി തുറ. അങ്ങനെ ആയാൽ അവനത് ഭക്ഷിക്കാം എന്ന ആശയത്തിൽ ഇമാം അൽ ഖുർത്തുബി ഫമനി തുറ എന്നിടത്ത് പറഞ്ഞു ഫീഹി ഇദ്മാറുൻ, ഇവിടെ ചില പ്രയോഗങ്ങൾ മറഞ്ഞിരിക്കുന്നുണ്ട്. ഐ ഫമനി തുറ ഇലാ ഷൈഇൻ മിൻ ഹാദിഹിൽ മുഹറമാത്ത്, ഈ മുഹറമാത്തിൽ നിന്ന് ശവം, പന്നിയിറച്ചി, ചോര, അള്ളാഹു അല്ലാത്തവർക്കായി അറുത്തത്, ഇവയിൽ നിന്ന് വല്ലതും ഐ അഹ്വജ ഇലൈഹ, വല്ലതിലേക്കും ഒരാൾ നിർബന്ധിതനായി, അതിലേക്ക് അവൻ ആവശ്യക്കാരനായി. അപ്പൊ ഫമനി തുറ എന്നത് അവിടെ പറഞ്ഞു. ഇലാ ഷൈഇൻ മിൻ ഹാദിഹിൽ മുഹറമാതി ഐ അഹ്വജ ഇലൈഹ എന്നത് അവിടെ വ്യംഗ്യവുമായി. ഇത്തറ എന്നത് ഫഹുവ ഇഫ്തഅല മിന ദറൂറത്തി വ അസ്ലുഹു ഇത്തററ എന്ന് അദ്ദേഹം അനുബന്ധം പറഞ്ഞു. ഇത്തറ എന്നുള്ളത് ദറൂറത്തിൽ നിന്നുള്ള ഇഫ്തഅല വസനാണ്, ക്രിയാരൂപമാണ്. അതിൻ്റെ അടിസ്ഥാനം ഇത്തററ എന്നാണ്. ഇത്തറ എന്ന് രണ്ട് റ അക്ഷരങ്ങളെ ചേർത്ത് പ്രയോഗിക്കപ്പെട്ടതാണ്. ഇത്തിറാർ അതാണ് ഇത്തറ എന്ന ക്രിയയുടെ ക്രിയാധാതു. ഹംലുൽ ഇൻസാൻ അലാമ യുദിർ, തനിക്കു വിനയായത് ഉപദ്രവകരമായത് ചെയ്യാൻ ഒരു മനുഷ്യനെ പ്രേരിപ്പിക്കലാണ് ഇൽത്തിറാർ. ഹംലുൻ അല അംരി യക്രഹു, അനിഷ്ടകരമായ ഒരു കാര്യം അത് ഏൽക്കാൻ പ്രേരിപ്പിക്കുക. ചിലപ്പോൾ അത് ബാഹ്യമായ ഒരു കാരണത്താൽ ഉള്ള പ്രേരണയായിരിക്കും. ചിലർ നിർബന്ധിക്കപ്പെടുന്നത് പോലെ വഴങ്ങുവോളം ഭീഷണിപ്പെടുത്തി അടിച്ച് നിർബന്ധിക്കും. സുമ്മ അൽത്തറുഹു ഇല അദാബിന്നാർ എന്ന് പറഞ്ഞില്ലേ, നരകശിക്ഷയിലേക്ക് നാം അവനെ ബലാത്കാരമായി പിടിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അവിടെ നിർബന്ധിക്കുക എന്ന അർത്ഥത്തിലാണ് ഇൽത്തിറാർ. ചിലപ്പോൾ നിർബന്ധിക്കൽ ആന്തരികമായ കാരണത്താൽ ഉണ്ടാകും. അതാണ് ഇവിടെ ഉദ്ദേശം. വിശപ്പ് കഠിനമായാൽ ശവം തിന്നാൻ നിർബന്ധിതനാകുന്നത് പോലെ ഇവിടെ ആരും നിർബന്ധിക്കുകയല്ല ബാഹ്യമായിട്ട്, പ്രത്യുത ആന്തരികമായി ഒരാൾ വിശപ്പിനാൽ നിർബന്ധിതനാവുകയാണ്. അതാണ് ഫമനി തുറ എന്നുള്ളിടത്ത് ഇൽത്തിറാർ. ചിലപ്പോൾ ബാഹ്യവും ആന്തരികവുമായ കാരണങ്ങളാൽ നിർബന്ധിതമാകുന്ന അവസ്ഥ വരും. അമ്മ യുജീബുൽ മുത്തറ ഇദാ ദഅ, നിർബന്ധിതൻ ദുആ ചെയ്താൽ ഉത്തരം നൽകുന്നവൻ ആര് എന്നിടത്ത് മുത്തർ നിർബന്ധിതനാണ്. ആ നിർബന്ധിതാവസ്ഥ ബാഹ്യമായ കാരണങ്ങളാവാം, ആന്തരികമായ കാരണങ്ങളാലാവാം. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഫമനി തുറ എന്ന് പ്രയോഗിച്ചു. ആ തുറ എന്നുള്ളത് തേടുന്നതും അർത്ഥമാക്കുന്നതും എന്ത് എന്നത് പ്രാമാണികർ വിശദീകരിച്ചതാണ് ഇവിടെ ഉണർത്തിയത്. ഫമനി തുറ എന്നാൽ വല്ലവനും നിർബന്ധിക്കപ്പെട്ടു, നിർബന്ധിതനായി. ഗൈറ ബാഗിൻ വല ആദിൻ, അവൻ ബാഗിൻ ആകാതെ ആദിനും ആകാതെ എന്നാണ്. എന്താണ് ഇവിടെ ഗൈറ ബാഗിൻ വല ആദിൻ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം? ബാഗിൻ ആകാതെയുള്ള അവസ്ഥയിൽ, ആദിനും ആകാതെയുള്ള അവസ്ഥയിൽ എന്ന് പറയുമ്പോൾ അത് തേടുന്നത് എന്താണ്? സൂറത്തുൽ മാഇദയിലെ മൂന്നാം വചനത്തിൽ ഈ വിഷയം അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തി മറ്റൊരു ശൈലിയിൽ. അവിടം പറഞ്ഞത് ഫമനി തുറ ഫീ മഖ്മസത്തിൻ ഗൈറ മുതജാനിഫിൻ ലിഇസ്ം എന്നാണ്. അവിടെ ഫീ മഖ്മസത്തിൻ എന്ന് പറഞ്ഞു. മഖ്മസത്ത് എന്ന് പറഞ്ഞാൽ കൊടിയ വിശപ്പാണ്, പട്ടിണിയാണ്. അതാണ് സബബുൽ ഇൽത്തിറാർ, നിർബന്ധിതാവസ്ഥയുടെ കാരണം. ഫമനി തുറ, വിശപ്പിനാൽ പട്ടിണിയാൽ ഒരാൾ നിർബന്ധിതനായി. ഗൈറ ബാഗിൻ വല ആദിൻ, അതിൻ്റെ ഉദ്ദേശം മാഇദയിലെ ഈ ആയത്തിൽ പറഞ്ഞത് ഗൈറ മുതജാനിഫിൻ ലിഇസ്ം, തെറ്റിലേക്ക് ചായാത്ത വിധം എന്നാണ്. അപ്പോൾ തെറ്റിലേക്ക് ചായാതെ വിശപ്പിനാൽ നിർബന്ധിതനാകുന്നവൻ അവൻ ഇപ്പറയപ്പെട്ട നിഷിദ്ധങ്ങളിൽ നിന്ന് തിന്നുന്നതിൽ ഫലാ ഇസ്മ അലൈഹി, യാതൊരു കുറ്റവും ശിക്ഷയും ഇല്ല എന്നുള്ളതാണ്. ഗൈറ ബാഗിൻ വല ആദിൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ചപ്പോൾ പൊതുവിലുള്ള ഒരു തേട്ടമാണ് ഗൈറ മുതജാനിഫിൻ ലിഇസ്ം, തെറ്റിലേക്ക് ചായാതെയുള്ള അവസ്ഥയിൽ എന്നത്. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ രണ്ട് നാമങ്ങൾ ഇസ്മു ഫാഇൽ പ്രയോഗിച്ചു. ഒന്ന് ബാഗിൻ, മറ്റൊന്ന് ആദിൻ. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ഈ രണ്ട് പദങ്ങളുടെയും അർത്ഥമെന്ത്, ഇവിടെ ഉദ്ദേശമെന്ത്, വ്യത്യസ്ത വീക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബാഗിൻ എന്നത് അത്താലിബുലി ഖൈരിൻ ഔ ലിശർ, നന്മ അല്ലെങ്കിൽ തിന്മ, ഇത് തേടുന്നവനാണ് പറയുക. ബഗ യബ്ഗി തലബ യത്ലുബു എന്നതിൽ നിന്ന് വ്യുൽപ്പന്നമായ നാമം ഇസ്മു ഫാഇൽ നന്മ തേടുന്നതിനും തിന്മ തേടുന്നതിനും പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. റമദാൻ മാസം സമാഗതമായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദാ റമദാനു ഖദ് ജാഅകും ഷഹ്റുൻ മുബാറക് എന്നൊക്കെ പറഞ്ഞ് വിശുദ്ധ റമദാൻ മാസത്തെ സ്വാഗതമോദി അതിനെക്കുറിച്ച് സുവിശേഷം അറിയിച്ച് സഹാബത്തിനെ വിശുദ്ധ മാസത്തിന് ഒരുക്കുന്ന വിഷയം പറയുന്ന ഹദീസിൽ റമദാനിൽ നിന്നുള്ള ആദ്യ രാവായാൽ തന്നെ സുഫിദത്ത് ശയാത്തീനു വമറദത്തുൽ ജിൻ വഗുല്ലിഖത്ത് അബ്വാബുന്നാർ വഫുതിഹത് അബ്വാബുൽ ജന്ന എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ശൈത്താൻമാർ ബന്ധിക്കപ്പെടും, നരക കവാടങ്ങൾ അടക്കപ്പെടും, സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം വനാദ മുനാദിൻ യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അഖ്സിർ എന്ന് പറയുന്നുണ്ട്. ഒരാൾ വിളിച്ചു പറയുമെന്നാണ് റമദാന്റെ ആദ്യ രാവിൽ, യാ ബാഗിയൽ ഖൈർ, നന്മ ഉദ്ദേശിക്കുന്ന മനുഷ്യ, നന്മ തേടുന്ന കാംക്ഷിക്കുന്ന മനുഷ്യ. യാ ബാഗിയൽ ഖൈർ എന്ന് പറഞ്ഞാൽ അമലും സവാബും സൽപ്രവൃത്തി, അതേപോലെ തന്നെ പ്രതിഫലം തേടുന്ന മനുഷ്യ, അതാണ് യാ ബാഗിയൽ ഖൈർ. അഖ്ബിൽ, മുന്നോട്ട് വരൂ. വയാ ബാഗിയ ശർ, തിന്മ ഉദ്ദേശിക്കുന്ന മനുഷ്യ, അഖ്സിർ, നീ നിർത്ത്, അവസാനിപ്പിക്ക്, തൗബ ചെയ്യ്. ഇവിടെ യാ ബാഗിയൽ ഖൈർ യാ ബാഗിയ ശർ എന്നീ പ്രയോഗം വന്നു, തേടുന്നവൻ എന്ന അർത്ഥത്തിൽ. ഏതായാലും ബാഗിൻ എന്നത് അർത്ഥമാക്കുന്നത് തേടുന്നവൻ, അന്വേഷിക്കുന്നവൻ എന്നുള്ളതൊക്കെയാണ്. ആദിൻ എന്നുള്ളത് ഉദ്വാൻ എന്നതിൽ നിന്ന് വ്യുൽപ്പന്നമാണ്. ഉദ്വാൻ ദുൽമാണ്, അക്രമം. അതേപോലെ മുജാവസത്തുൽ ഹദ്, പരിധി വിട്ട് പ്രവർത്തിക്കലാണ്. ഉദ്വാൻ, അദാ, തഅദ്ദി, ഇതിൽ നിന്നൊക്കെയാണ് ആദി, ആദിൻ എന്നത് വ്യുൽപ്പന്നമാകുന്നത്. അപ്പോൾ ആക്രമിക്കുന്നവൻ, അതിരുവിടുന്നവൻ എന്നൊക്കെയാണ് അതിൻ്റെ പദാർത്ഥം. അപ്പോൾ ഇവിടെ ഫമനിത്തുറ ഗൈറ ബാഗിൻ വല ആദിൻ, തിന്മ തേടാത്ത നിലക്ക്, അതിക്രമിയാകാത്ത നിലക്ക് നിർബന്ധിക്കപ്പെടുകയായാൽ, വല്ലവനും നിർബന്ധിക്കപ്പെടുകയായാൽ, അതാണ് അതിൻ്റെ നേരിട്ടുള്ള അർത്ഥം. പക്ഷെ ഉദ്ദേശാർത്ഥം പലത് പറയപ്പെട്ടിട്ടുണ്ട്. ഗൈറ ബാഗിൻ എന്ന് പറഞ്ഞാൽ നിർബന്ധിതാവസ്ഥയില്ലാതെ നിഷിദ്ധം അന്വേഷിക്കുന്നവൻ, അതാണ് ബാഗിൻ അർത്ഥമാക്കുന്നത്. നിർബന്ധിതാവസ്ഥ തേടുന്നതിനേക്കാൾ കൂടുതൽ നിഷിദ്ധം തിന്നുന്നവൻ, ഇതാണ് ആദിൻ അർത്ഥമാക്കുന്നത്. പലരും ഈ ഒരു ആശയത്തെയാണ് ബലപ്പെടുത്തിയത്. ഗൈറ ബാഗിൻ വല ആദിൻ, യാതൊരു നിർബന്ധിതാവസ്ഥയും ഇല്ലാതെ നിഷിദ്ധം തേടാത്ത വിധം, നിർബന്ധിതാവസ്ഥ ആവശ്യപ്പെടുന്നതിനപ്പുറത്തേക്ക് നിഷിദ്ധം ഉപയോഗപ്പെടുത്താത്ത വിധം വല്ലവനും ഈ പറയപ്പെട്ട നിഷിദ്ധങ്ങളിൽ നിന്ന് തിന്നുവാൻ നിർബന്ധിതനാകുന്ന പക്ഷം ഫല ഇസ്മ അലൈഹി, അവന് യാതൊരുവിധ ശിക്ഷയോ കുറ്റമോ കുഴപ്പമോ ഇല്ല എന്നുള്ളതാണ്. ഇമാം ഇബ്നു ജരീർ ഉത്തബരി പറഞ്ഞു, വ ഔല ഹാദിഹിൽ അഖ്വാൽ, ഈ വിഷയത്തിൽ പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും അർഹമായ സ്വീകാര്യയോഗ്യമായ അഭിപ്രായം ഖൗലു മൻ ഖാൽ ഫമൻ ഇത്തുറ ഗൈറ ബാഗിൻ ബിഅക്ലിഹി മാ ഹറമ അലൈഹി മിൻ അക്ലിഹി, തൻ്റെ മേൽ ആഹരിക്കൽ ഹറാമാക്കപ്പെട്ടത് തിന്നുകൊണ്ട് അക്രമിയാകാതെ, വല ആദിൻ ഫി അക്ലിഹി വലഹു ഫി ഗൈരിഹി മിമ്മാ അഹല്ലഹു അല്ലാഹു ലഹു മൻദുഹത്തുൻ വഗിന, അള്ളാഹു തനിക്ക് അനുവദിച്ചതിൽ തന്നെ ധന്യതയും പര്യാപ്തതയും ഉണ്ടെന്നിരിക്കെ ഹറാമ് തിന്ന് അതിക്രമിയാകാത്ത വിധം നിർബന്ധിതനാകുന്നവന് നിഷിദ്ധങ്ങളിൽ നിന്ന് തിന്നുന്നതിൽ യാതൊരു കുറ്റവുമില്ല എന്നാണ് അദ്ദേഹം ഈ വിഷയത്തിൽ പറഞ്ഞത്. പ്രാമാണികരിൽ ചിലർ പറഞ്ഞത് ഇസ്ലാമിക രാഷ്ട്രവും മുസ്ലിം ഭരണാധികാരിയും ഉള്ളപ്പോൾ ഭരണാധികാരിക്കെതിരിൽ പുറപ്പെടുക എന്നുള്ളത് ബഗിയാണ്. അങ്ങനെ പുറപ്പെടുന്നവന് അൽ ബാഗി എന്ന് പറയും. അപ്രകാരം വഴിക്കൊള്ള നടത്തുക, വഴിയിൽ ആളുകളെ ഉപദ്രവിക്കുക, അതാണ് ഉദ്വാൻ. അത്തരക്കാരാണ് അൽ ആദി. ഈ രണ്ടു കൂട്ടരാണ് ഇവിടെ ഉദ്ദേശം. ഭരണകൂടത്തിനെതിരിൽ പുറപ്പെടാതെ, വഴിക്കൊള്ളക്ക് പുറപ്പെടാതെ വല്ലവനും ഈ നിഷിദ്ധം തിന്നാൻ നിർബന്ധിതനാവുകയാണ് എങ്കിൽ അത്തരക്കാർക്ക് തിന്നുന്നതിൽ യാതൊരു കുറ്റവുമില്ല എന്ന്. അപ്പോൾ വഴിക്കൊള്ളക്ക് വേണ്ടി പുറപ്പെട്ടവൻ, ഭരണാധികാരിക്കെതിരിൽ വിധ്വംസക പ്രവർത്തനത്തിന് പുറപ്പെട്ടവൻ, അവർക്ക് നിർബന്ധിതാവസ്ഥയിൽ ശവം തിന്നൽ അനുവദനീയമല്ല, അവർ അവരുടെ ജീവൻ നഷ്ടപ്പെടുമെന്ന് ഭയന്നാലും. ഇങ്ങനെ ഈ ആയത്തിൻ്റെ ഭാഗത്തെ വിശദീകരിച്ച മുഫസ്സിരികളുമുണ്ട്. കാരണം അൽ ബാഗി അതേപോലെ അൽ ആദി പല പ്രമാണവചനങ്ങളുടെയും വെളിച്ചത്തിൽ വിശദീകരിക്കപ്പെടുന്നത് ഈ രണ്ടു കൂട്ടരെയുമാണ്. ഭരണത്തിന് എതിരിൽ പുറപ്പെടുന്നവർ, കൊള്ള നടത്താൻ പുറപ്പെടുന്നവർ. ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞത് അൽ ബാഗിയും അതേപോലെ അൽ ആദിയും നിഷിദ്ധമല്ലാത്തത് തിന്നാനുണ്ടായിരിക്കെ ഈ നിഷിദ്ധം നോക്കി തിന്നാൻ ഉദ്ദേശിക്കുന്നവരാണ്. വിശുദ്ധമായതുണ്ട്, പക്ഷേ ഈ അശുദ്ധം തിന്നാൻ ഉദ്ദേശിക്കുന്നവർ, അവരാണ് അൽ ബാഗി വൽ ആദി. ഒന്നൊന്നിനെ ബലപ്പെടുത്തും വിധമുള്ള പ്രയോഗമാണ്, രണ്ടിനും വേറെ വേറെ അർത്ഥമല്ല എന്ന നിലക്ക് ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചവരുമുണ്ട്. ഇമാം ഖതാദ ഇബ്നു ദആമ അസുദൂസിയും അതേപോലെ ഹസനുൽ ബസരിയും റബീ ഇബ്നു സുലൈമാനും അബ്ദുറഹ്മാൻ ഇബ്നു സെയ്ദ് ഇബ്നു അസ്ലമും ഇക്രിമ മൗല ഇബ്നു അബ്ബാസ് എന്നിവരും ഈ ആയത്തിൻ്റെ വിഷയത്തിൽ പറഞ്ഞത് ഗൈറ ബാഗിൻ എന്ന് പറഞ്ഞാൽ ഫി അക്ലിഹി ഫൗഖ ഹാജത്തിഹി, തൻ്റെ ആവശ്യത്തിനപ്പുറം തിന്നുന്നവൻ, വിശന്ന് പൊരിഞ്ഞ് നിഷിദ്ധം തിന്നാൻ നിർബന്ധിതനായി വിശപ്പടങ്ങാൻ ആവശ്യമായതെന്തോ അതിനേക്കാൾ കൂടുതൽ തിന്നുന്നവനാണ് ബാഗീൻ കൊണ്ട് ഉദ്ദേശം. വല ആദിൻ എന്നതുകൊണ്ട് ഉദ്ദേശം ബി അൻ യജിദ അൻ ഹാദിഹിൽ മുഹറമാതി മൻദൂഹതൻ വയകുലുഹ, ഈ നിഷിദ്ധങ്ങൾ അല്ലാതെ തന്നെ വിശപ്പടക്കുവാൻ പര്യാപ്തമായത് കാണുന്നുണ്ട്, അവനത് തിന്നാൻ സാധിക്കും, എന്നിട്ടും വിശുദ്ധമായത് തിന്നാതെ നിഷിദ്ധമായത് തിന്നുന്നവൻ, അതാണ് ഈ ബാഗിൻ കൊണ്ടും ആദിൻ കൊണ്ടും ഉദ്ദേശമെന്നാണ് ഈ പറയപ്പെട്ട പണ്ഡിതന്മാർ പറയുകയുണ്ടായത്. ചിലർ പറഞ്ഞത് ഗൈറ ബാഗിൻ എന്ന് പറഞ്ഞാൽ ഫി അക്ലിഹ ഷഹ്വതൻ വ തലദ്ദുദൻ, ഈ നിഷിദ്ധം നിർബന്ധിതാവസ്ഥയിൽ തിന്നുന്നവരല്ല, പിന്നെയോ രുചിച്ച് ഇഷ്ടം പൂണ്ട് തിന്നുക. വല ആദിൻ എന്നുള്ളിടത്ത് ആദിൻ ബിസ്തിഫ ഇൽ അഖിലില ഹദ്ദിശബ, വിശപ്പ് പരിഹരിക്കാൻ മാത്രമല്ല, പിന്നെയോ വയറ് നിറയുന്ന പരിധിയിലേക്ക് തിന്നു നിറക്കുക, അതാണ് ആദിൻ കൊണ്ട് ഉദ്ദേശം. മറ്റു ചില പ്രാമാണികർ പറഞ്ഞത് ഇവിടെ ഗൈറ ബാഗിൻ എന്ന് പറഞ്ഞാൽ ബാഗി എന്നതുകൊണ്ട് ഉദ്ദേശം ഹുവല്ലദീ യബ്ഗി അലാ ഗൈരിഹി ഫി തനാവുലിൽ മൈത, ശവം തിന്നുന്നതിൽ മറ്റുള്ളവരോട് അതിക്രമം ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ മറ്റൊരാളും ഇത് തിന്നാൻ നിർബന്ധിതനാണ്, പക്ഷേ ആ നിർബന്ധിതനെ തിന്നാൻ സമ്മതിക്കാതെ അതിൽ സ്വാർത്ഥത കാണിക്കുന്നവൻ, അതാണ് ബാഗി എന്നതുകൊണ്ട് ഉദ്ദേശം. ആദി എന്നതുകൊണ്ട് ഉദ്ദേശം ഹുവല്ലദീ യതജാവസു മാ യസുദ്ദു റമഖ് വയന്തഫിഉ ബിഹി ദറർ ഔ യതജാവസു ഹദ്ദ ശബ, വിശപ്പ് മാറാനുള്ള പരിധിക്കപ്പുറം തിന്നുന്നവൻ, തനിക്ക് ഉപദ്രവം ഏൽക്കുവോളം അല്ലെങ്കിൽ വിശപ്പ് മാറാനുള്ള പരിധിക്കപ്പുറം ഈ നിഷിദ്ധം തിന്നുന്നവൻ, അതാണ് ആദി എന്നാണ്. ഞാനിത് ഇവിടെ വിശദീകരിച്ചത് ഫമനി തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി എന്ന ആയത്തിൻ്റെ തഫ്സീറിൽ ബാഗിൻ എന്നതും അതേപോലെ ആദിൻ എന്നതും പല ആശയങ്ങളിൽ വിശദീകരിക്കപ്പെടുകയും അവയാണ് ഇവിടെ ഉദ്ദേശം എന്ന് പ്രാമാണികർ ഉണർത്തുകയും ചെയ്തിട്ടുണ്ട്. അതൊന്നും പരസ്പര വൈരുദ്ധ്യമായ ആശയങ്ങളല്ല, പ്രത്യുത വിശാലമായ അർത്ഥങ്ങളെ പ്രദാനം ചെയ്യുന്ന ഈ പദപ്രയോഗങ്ങൾ വിളിച്ചറിയിക്കുന്ന ആശയങ്ങൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ഫമനി തുറ, വല്ലവനും നിർബന്ധിതനായാൽ എന്നതിന് അൽ ഇക്രാഹു അല അക്ലിൽ മുഹറം, നിഷിദ്ധം തിന്നാൻ നിർബന്ധിക്കപ്പെടുന്നവൻ, ബലാത്കാരമായി പിടിച്ച് ഇത് തിന്നാൻ നിർബന്ധിക്കപ്പെടുന്നവൻ എന്ന് വിശദീകരിച്ച മുഫസ്സിറുകളുമുണ്ട്. ഇമാം മുജാഹിദ് ബിൻ ജബർ ആ നിലക്കാണ് ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചത്. കർറജുലി യഅഖുദുഹുൽ അദു ഫയുക്രിഹൂനഹു അലാ ലഹ്മിൽ ഖിൻസീരി വഗൈരിഹി മിൻ മഅസിയത്തില്ലാഹി തആല എന്നാണ്. ഒരു മനുഷ്യനെ ശത്രുക്കൾ പിടികൂടുന്നു, എന്നിട്ട് പന്നിമാംസം തിന്നാൻ അവനെ അവർ നിർബന്ധിക്കുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിന് മാസിയത്തായിട്ടുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങൾ അത് തിന്നാൻ നിർബന്ധിക്കുന്നു. അതാണ് ഇക്രാഹിൻ്റെ അവസ്ഥ, നിർബന്ധിക്കപ്പെടുക മറ്റുള്ളവരാൽ. അതാണ് ഇവിടെ ഉദ്ദേശം എന്ന് വിശദീകരിച്ച മുഫസ്സിറുകളുമുണ്ട്. ഏതായാലും ഫമനിത്തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി എന്ന ഭാഗം അർത്ഥമാക്കുന്നതും തേടുന്നതുമാണ് നമ്മളിവിടെ മനസ്സിലാക്കിയത്. കേവലം വിശപ്പ് നിഷിദ്ധം ആഹരിക്കാൻ അനുവദിക്കുന്നില്ല എന്നത് ഈ പ്രയോഗം നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ചില നിബന്ധനകളോടുകൂടിയാണ് നിഷിദ്ധം തിന്നേണ്ടി വരികയായാൽ അത് അനുവദിക്കുന്നത്. നിഷിദ്ധത്തിൻ്റെ വിഷയത്തിൽ സൂക്ഷ്മത വേണം എന്നത് ഈ പ്രയോഗം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ സൂക്ഷ്മതയുടെ ചരിത്രം ഈ വിഷയങ്ങളിൽ ഇതോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സഅലബ ഇബ്നുൽ ഹക്കം റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരു യാത്ര പുറപ്പെട്ടു. ആ യാത്രയിൽ ഫഅസാബന്നാസ ഹാജത്തുൻ ശദീദത്തുൻ വജഹ്ദുൻ എന്നാണ്. ആളുകൾക്ക് തീവ്രമായ ആവശ്യം നേരിട്ടു, പ്രയാസവും, അവർ വറുതിയിലായി പട്ടിണിയിലായി എന്നർത്ഥത്തിൽ. അങ്ങനെ വ അസബ്ന ഗനമൻ ലിൽ അദു ഫൻതഹബ്നാഹ എന്നാണ്. ശത്രുവിൻ്റെ കുറേ ആടുകളെ തങ്ങൾക്ക് കിട്ടി, ഞങ്ങളത് തട്ടിയെടുത്തു. സാലബ പറയാണ്, അങ്ങനെ ഞങ്ങൾ ഫനസബ്ന ഖുദൂറന, ഞങ്ങളുടെ കലങ്ങളൊക്കെ സ്ഥാപിച്ചു. എന്തിന്? ഈ ആടുകളുടെ മാംസം പാകം ചെയ്യാൻ. അദ്ദേഹം പറയുകയാണ്, ഫജാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യംശി അലാ ഖൗസിഹി ഫഅക്ഫാ ഖുദൂറന ബിഖൗസിഹി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ വില്ലിൽ ഊന്നി നടന്നു വന്നു. എന്നിട്ട് ഞങ്ങളുടെ കലങ്ങളെ ആ വില്ലുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കമഴ്ത്തി. സുമ്മ ജഅല യുറമ്മിലുൽ ലഹ്മ ബിത്തുറാബ്, പിന്നീട് ആ മാംസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മണ്ണുകൊണ്ട് മൂടി. അവിടുന്ന് പറഞ്ഞു, ഇന്ന നുഹ്ബത ലൈസത് ബി അഹല്ല മിനൽ മൈത, തട്ടിയെടുത്തത് ശവത്തേക്കാൾ അനുവദനീയമായതല്ല ഒരിക്കലും എന്ന്. ഇന്ന നുഹ്ബത ലാ തഹില്ലു, തട്ടിയെടുത്തത് അനുവദനീയമാവുകയില്ല എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്നാണ്. ഇവിടെ വിശപ്പ് ബാധിച്ചവരാണ്. ശത്രുവിൻ്റെ ആടുകളെ കവർന്ന് തങ്ങളുടെ വിശപ്പിന് പരിഹാരം കാണുന്നതിന് വേണ്ടി അവയുടെ മാംസം പാകം ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തതും പറഞ്ഞതും നമ്മളിവിടെ വായിക്കുകയാണ്. നിർബന്ധ സാഹചര്യം നിഷിദ്ധങ്ങളെ അനുവദിക്കുമെങ്കിലും ആ നിർബന്ധിതാവസ്ഥ എന്ത്, അതിനി എത്ര എന്നുള്ളതൊക്കെ നോക്കിയും വായിച്ചും വേണം ആ നിഷിദ്ധത്തെ ഉപയോഗപ്പെടുത്താൻ എന്നുള്ളതിനാൽ അതൊന്നും നോക്കാതെ ഇവർ ഇത് ചെയ്തതിനാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇങ്ങനെ ചെയ്യുകയും പറയുകയും ഉണ്ടായി എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. ഔഫ് ഇബ്നു മാലിക്കുൽ അശ്ജഇ തൻ്റെ ഒരു അനുഭവം അറിയിക്കുന്ന ഒരു സംഭവമുണ്ട്. സഹാബികൾ സൂക്ഷ്മത പുലർത്തിയ ഒരു വിഷയമാണത് പറയുന്നത്. അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു സർവ സൈന്യാധിപനായ ഒരു യുദ്ധസംഘത്തിൽ തങ്ങൾ പുറപ്പെട്ടു എന്നാണ് ഔഫ് ഇബ്നു മാലിക് പറയുന്നത്. ഫ അസാബത്നാ മഖ്മസത്തുൻ, ഞങ്ങൾക്ക് വിശപ്പ് പിടികൂടി. അങ്ങനെ ഫമറു അലാ ഖൗമിൻ ഖദ് നഹറു ജസൂറ, ഈ യുദ്ധസൈന്യം ഒട്ടകങ്ങളെ അറുത്തിട്ട ഒരു ജനവിഭാഗത്തിനരികിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഒട്ടകങ്ങളെ അറുത്ത ആ ആൾക്കൂട്ടത്തെ കണ്ടപ്പോൾ ഔഫ് ഇബ്നു മാലിക്കുൽ അശ്ജഇ അവരോട് പറഞ്ഞു, വഅലിജുഹാലക്കും അല അൻ തുഅ്തുനി മിൻഹാ ശൈഅൻ, ഈ ഒട്ടകങ്ങളുടെ തോലുരിച്ച് അതിൻ്റെ മാംസം ഞാൻ നിങ്ങൾക്ക് തയ്യാറാക്കി തരാം, അതിൽ നിന്നൊരു വിഹിതം നിങ്ങൾ എനിക്ക് തരണമെന്ന വ്യവസ്ഥയിൽ എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അവർ സമ്മതിച്ചപ്പോൾ ഇദ്ദേഹം ആ ഒട്ടകങ്ങളെയൊക്കെ തോലുരിച്ച് ശരിപ്പെടുത്തി മാംസം തയ്യാറാക്കി കൊടുത്തു. അവർ അദ്ദേഹത്തിന് ആ മാംസത്തിൽ നിന്ന് നൽകുകയും ചെയ്തു. ഔഫ് ബിൻ മാലിക് പറയാണ്, ഫഅതൈതു ബിഹി ഉമർ ബിൻ അൽ ഖത്താബ്, ഞാൻ ആ മാംസവുമായി ഉമറിൻ്റെ അടുക്കലേക്ക് ചെന്നു. ഫ അബ അൻ യഅകുല, അത് തിന്നാൻ അദ്ദേഹം വിസമ്മതിച്ചു. സുമ്മ അതൈതു ബിഹി അബാ ഉബൈദ ബിൻ അൽ ജറാഹ്, അബൂ ഉബൈദ റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് ഞാൻ ആ മാംസവുമായി ചെന്നു. ഫഖാല മിസ്ല മാ ഖാല ഉമർ ബിൻ അൽ ഖത്താബ്, ഉമർ പറഞ്ഞതുപോലെ തന്നെ അബൂ ഉബൈദയും പറഞ്ഞു. ഫ അബ അൻ അദ്ദേഹവും അത് തിന്നാൻ വിസമ്മതിച്ചു. സുമ്മ ഇന്നി ബുഇസ്തു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ ദാക ഫി ഫത്ഹിൻ. അദ്ദേഹം പറയുകയാണ്, പിന്നീടൊരിക്കൽ ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു യുദ്ധവിജയത്തിൻ്റെ വിഷയത്തിൽ നിയോഗിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അൻത സാഹിബുൽ ജസൂർ, താങ്കളാണോ ആ ഒട്ടകങ്ങളുടെ വാക്താവ്? അപ്പോൾ ഞാൻ പറഞ്ഞു, നാം യാ റസൂൽ അല്ലാഹ് ലം യസിദ്നി അലാ ദാലിക്. അൻത സാഹിബുൽ ജസൂർ എന്ന ആ ചോദ്യം ചോദിച്ചതല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോടൊന്നും പിന്നീട് ഏറെ പറഞ്ഞില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നോക്കൂ നിങ്ങൾ, വിശപ്പേറ്റ ഒരു സൈന്യം, ആ സൈന്യത്തിൽ ഉമറുണ്ട്, അബൂ ഉബൈദ അമീനു ഹാദിഹിൽ ഉമ്മയുണ്ട്. വഴിയിൽ നിന്ന് ലഭിച്ച മാംസം അവർ തിന്നാൻ വിസമ്മതിക്കുകയാണ്. ആ മാംസത്തിൻ്റെ വിഷയത്തിൽ അവർക്ക് ചില സന്ദേഹങ്ങളും അത് കൊണ്ട രീതിയിൽ ചില സംശയങ്ങളും ഉണ്ടായതിനാൽ എന്നുള്ളത് നമ്മളിവിടെ വായിക്കുമ്പോൾ കേവലം വിശപ്പ് അത് നിഷിദ്ധം തിന്നാൻ കാരണമല്ല എന്നതിന് സഹാബത്തിൻ്റെ മാതൃകയാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. ജാബിർ ഇബ്നു സമുറ റളിയല്ലാഹു തആല അൻഹു വിശുദ്ധ മദീനയിൽ നടന്നൊരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഒരു വ്യക്തി തൻ്റെ ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം ഹർറയിൽ വന്ന് താമസിച്ചു എന്നാണ്. ഹർറ എന്ന് പറഞ്ഞാൽ വിശുദ്ധ മദീനയിൽ ഒരിടം. ഈ വന്ന് പാർത്ത വ്യക്തിയോട് മറ്റൊരു വ്യക്തി മദീനക്കാരൻ പറയുകയാണ്, ഇന്ന നാഖത്തല്ലി ദല്ലത്ത് ഫൈൻ വജത്തഹ ഫഅംസിക്ഹ, എൻ്റെ ഒരു ഒട്ടകം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിനെ കണ്ടാൽ താങ്കൾ അതിനെ പിടിച്ചു വെക്കണം എന്ന്. ആ വ്യക്തി ഈ ഒട്ടകത്തെ കണ്ടെത്തി, പക്ഷേ ഒട്ടകത്തിൻ്റെ ഉടമയെ കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അങ്ങനെ ഈ ഒട്ടകം രോഗിയായി, അത് ജീവൻ നഷ്ടപ്പെടുമെന്ന അവസ്ഥയിലായി. ഒട്ടകം ചത്തുപോകുമെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഹർറയിൽ വന്നിറങ്ങിയ ആ വ്യക്തിയുടെ ഭാര്യ അയാളോട് പറഞ്ഞു, ഇൻഹർഹ ഹത്താ നഅ്കുലഹ, നിങ്ങൾ ആ ഒട്ടകത്തെ അറുക്കൂ, നമുക്കതിനെ ഭക്ഷിക്കാം. പക്ഷേ ആ വ്യക്തി പറഞ്ഞു, വിസമ്മതിച്ചു അതിനെ അറുക്കാനും അതിൻ്റെ മാംസം എടുക്കാനും. അങ്ങനെ ആ ഒട്ടകം ഫനഫഖത്ത് എന്നാണ്, അത് ചത്തുപോയി. അപ്പോൾ അയാളുടെ ഭാര്യ ഇസ്ലഹ ഹത്താ നുഖദ്ദിദ ഷഹ്മഹ വലഹ്മഹ വനഅ്കുലഹു, താങ്കൾ അതിൻ്റെ തൊലിയെടുക്കൂ, തൊലി ഉരിക്കൂ, നമുക്കതിൻ്റെ നെയ്യും മാംസവും മുറിച്ചെടുക്കാം, എന്നിട്ട് നമുക്കത് ഭക്ഷിക്കാം. അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, ഹത്ത അസ്അല റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കട്ടെ. അങ്ങനെ അദ്ദേഹം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹൽ ഇൻദകും മാ യുഗ്നീകും, ഈ ഒട്ടകത്തിൻ്റെ മാംസവും നെയ്യുമല്ലാത്തത് വല്ലതും നിങ്ങളുടെ പക്കലുണ്ടോ? അവർ പറഞ്ഞില്ല, ഇല്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫകുലൂഹ, എങ്കിൽ നിങ്ങളത് ഭക്ഷിച്ചോളൂ. അങ്ങനെ ഫഅകൽനാ മിനു വദകിഹ വലഹ്മിഹ വശഹ്മിഹ നഹ്വ മിൻ 20 യൗമൻ എന്നാണ്. 20 ദിവസത്തോളം ഞങ്ങൾ അതിൻ്റെ നെയ്യും മാംസവും ഒക്കെ ഭക്ഷിക്കുകയുണ്ടായി എന്നാണ് അവർ പറയുന്നത്. പിന്നെയാണ് ഒട്ടകത്തിൻ്റെ ഉടമ വരുന്നത്. അപ്പോൾ ഈ ഒട്ടകത്തെ കണ്ടുകിട്ടിയ വ്യക്തി ഈ വിവരം ഒക്കെ അദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഒട്ടകത്തിൻ്റെ ഉടമ ഹല്ലാ കുൻത നഹർത്തഹ, താങ്കൾക്ക് ആ ഒട്ടകത്തെ അറുത്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ഇന്നിസ്തഹ്യൈതു മിൻക്, ഞാൻ താങ്കളുടെ വിഷയത്തിൽ ലജ്ജിച്ചു പോയി, താങ്കൾ അതിനെ കണ്ടെത്തിയാൽ പിടിച്ചു വെക്കാനാണ് പറഞ്ഞത്, താങ്കൾ അറുത്ത് തിന്നാൻ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ലജ്ജിച്ചത് കാരണത്താൽ അറുത്തില്ല, ഒട്ടകം ചാവുകയാണുണ്ടായത് എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ്. ഇവിടെ ഒരു കുടുംബം ഹറയിൽ വന്ന് പാർക്കുന്നവരാണ്, അവർ പട്ടിണി പാവങ്ങളാണ്. ചാകാനടുത്ത ഒരു ഒട്ടകത്തെ അറുത്തു തിന്നാൻ അവസരമുണ്ടായിട്ടും അവർ അത് ചെയ്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമ്മതത്തിന് കാത്തുനിന്ന് അത് നേടിയതിന് ശേഷമാണ് ആ ഗൃഹനാഥനും കുടുംബവും അതിനെ ഭക്ഷിച്ചതെന്ന് ഇവിടെ നമ്മൾ വായിക്കുകയാണ്. ഇതൊക്കെ നമ്മളോട് പറയുന്നത് എന്താണ്? കേവലം വിശപ്പിൻ്റെ പേരിൽ നിഷിദ്ധങ്ങൾ തിന്നാൻ വെമ്പൽ കൊള്ളുന്നവരായിരുന്നില്ല നമ്മളുടെ സച്ചരിതരായ മുൻഗാമികൾ, ആദരവുറ്റ സഹാബത്ത് എന്നുള്ളതാണ്. ചിലർ അങ്ങനെ തിന്നാമെന്ന് മനസ്സിലാക്കി ആടുകളെ അറുത്ത് കലത്തിലാക്കി അത് വേവിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതൊക്കെ തട്ടി ചിന്തി മണ്ണിട്ട് മൂടി അവരെ അതിനെ തൊട്ട് വിലക്കിയത് നമ്മളിവിടെ വായിക്കുകയാണ്. ഇതിൻ്റെ ഉദാഹരണങ്ങൾ ഇനിയും ധാരാളമാണ്. ഞാനിതിവിടെ ഈ ഒരു എപ്പിസോഡിൽ കേൾപ്പിച്ചത് ഫമനി തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി എന്ന ഭാഗം അർത്ഥം പറഞ്ഞു പോകുമ്പോൾ വിശപ്പിനാൽ നിർബന്ധിക്കപ്പെടുന്നവൻ നിഷിദ്ധം തിന്നുന്നതിൽ അനുവാദമുള്ളവനാണെന്ന് മനസ്സിലാക്കുമ്പോൾ അതൊരു അയഞ്ഞ ഭാവത്തിൽ നിസ്സാരമായ പരിഗണനയിൽ മനസ്സിലാക്കപ്പെടേണ്ട ഒരു വിഷയമല്ല എന്നത് ഉണർത്താനാണ്. നിർബന്ധ സാഹചര്യമുണ്ടാകണം, അതിരുവിടാൻ പാടുള്ളതല്ല, ആവശ്യമെത്രയോ അതിനപ്പുറത്തേക്ക് പോകാവതല്ല, നിയമലംഘനം പാടില്ല, പരിധി വിട്ട് പ്രവർത്തിക്കാവതല്ല തുടങ്ങിയൊക്കെ നിബന്ധനകളോടുകൂടി പ്രയോഗവൽക്കരിക്കേണ്ട ഒരു വിഷയമാണിത്. ഇത് ബോധ്യപ്പെടാനാണ് ഈ ചരിത്രങ്ങളെ ഉദ്ധരിച്ചത്. ഈ ഒരു ഭാഗം ഞാൻ പറഞ്ഞതുപോലെ കുറേ വിഷയങ്ങളെ പഠിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. അതിൽ കുറേ അടിസ്ഥാനങ്ങളുണ്ട്, കുറേ നിബന്ധനകളുണ്ട്, മതവിധികളുമുണ്ട്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പ്രയോഗിച്ച ഫലാ ഇസ്മ അലൈഹി എന്ന വിധിയും അതുമായി ബന്ധപ്പെട്ട ചില മസലകളുമുണ്ട്. അടുത്ത എപ്പിസോഡിൽ തുടർന്നു പഠിക്കാം ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.